മണക്കാട് ഗേൾസ് സ്കൂളല്ലേ പ്രവേശന ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഇവിടുത്തെ TTAയിലെ നമ്മുടെ ടീച്ചർമാരാണ് നമ്മുടെ കൂടെ ഉള്ളത്. അവർ വളരെ നല്ല രീതിയിൽ പായസം മറ്റ് നിരവധി ഇന്ന് വരുന്ന ആൾക്കാരെ ആകർഷിക്കാൻ വേണ്ടി നിരവധി കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. നമുക്ക് അവർ തന്നെ ചോദിക്കാം, ഒന്ന് പറയാം എന്നെ കുറിച്ച്.
ചേട്ടാ, ഞങ്ങൾ ഈ സ്കൂളിലെ PTA മെമ്പേഴ്സാണ്. നല്ല എന്താ പറയുക, നമ്മുടെ വിശിഷ്ടാതിഥി പുഷ്പവതി മാഡം ആയിരുന്നു.
പുഷ്പ,
നമ്മുടെ സിനിമ
സിനിമ
പിന്നണി ഗായിക
പിന്നണി ഗായിക സാൾട്ട് ആൻഡ് പെപ്പറിലെ ചെമ്പാവിൻ പുന്നരെ
ഓ പോട്ടെ പോട്ടെ.
ആ പാട്ട്.
ആ പാട്ട് പാടിയതായിരുന്നു പുഷ്പവതി മാഡം.
ആ
പ്രവേശനോത്സവം ഗംഭീരമായിരുന്നു. പിന്നെ നമുക്ക് ഏറ്റവും കൂടുതൽ അഡ്മിഷൻ വന്നത് നമ്മുടെ സ്കൂളിലാണ്. ഗവൺമെൻറ് TTI Manacaud അവിടെയാണ് വന്നത്. ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമാണ് എല്ലാവരും.
അത് സ്വകാര്യ സ്കൂളുകളെ വെല്ലുന്ന തരത്തിൽ നിങ്ങൾ നല്ല രീതിയിൽ അട്രാക്ട് ചെയ്തിരിക്കുന്ന
തീർച്ചയായിട്ടും സ്വകാര്യ സ്കൂളിനെ വെല്ലുന്ന തരത്തിലാണ് ഗവൺമെന്റ് TTI പോകുന്നത്.
attract ചെയ്തുകൊണ്ടാണ് ആൾക്കാരെ കൂടുതൽ ആകർഷിക്കാനിടയായത്.
അതെ, തീർച്ചയായിട്ടും.
അല്ലെങ്കിൽ ഇവിടെ ഒന്നുമല്ല. പിന്നെ വേറൊരു കാര്യം വെച്ചാൽ ഒരു പരിധിയുള്ള ആൾക്കാരിന്ന് ശുചിത്വമാണ്.
അതെ അതെ.
എന്തുകൊണ്ട് മറ്റ് ഇതര സ്കൂളുകളായത് ഇപ്പോൾ തമിഴ്നാട്ടിലെ, ഞാൻ അവരെ ഇതേത് പറയണല്ല, സ്കൂളുകളിൽ ആൾക്കാർ പോകാൻ മടിക്കും. കാരണം വെച്ചാൽ അവിടുത്തെ ലാട്രിനായിട്ട് ബാത്റൂം ആയിക്കോട്ടെ അത് ശുചിത്വം ഉണ്ടാവില്ല, ക്ലാസ് മുറികൾ വരെ വൃത്തിയില്ല. അപ്പോൾ അതിൽ നിന്നൊക്കെ മലയാളിക്ക് അങ്ങനെ ഒരു ഇതുണ്ട്, കൺസെപ്റ്റുണ്ട്. അവരുടെ ഈ ഉപയോഗിക്കുന്ന സ്കൂളുകളും അതെ അതെ ശുചിത്വം ഉണ്ടായിരിക്കണം, അവരെ പഠിപ്പിക്കുന്നവരും ഇതൊക്കെ.
നമ്മുടെ മക്കളെ ചേർക്കുന്ന സ്കൂള്.
അപ്പോൾ ഇന്ന് വേറെ ഒരു കാര്യം വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ഈ പാഠ്യപദ്ധതിക്കൊപ്പം ഈ തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസമാണ് എല്ലാ രാജ്യങ്ങളിലും കൊടുക്കുന്നത്. അഞ്ചാം സ്റ്റാൻഡേർഡ് മുതൽ നമ്മളിവിടെ ഈ ആവശ്യ ചരിത്രങ്ങളും മറ്റു ഇതൊക്കെ ചരിത്രം വേണ്ടെന്നല്ല പറയുന്നത്, പക്ഷേ അതിനോടൊപ്പം നമ്മൾ മറ്റ് ഈ തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസം ഇല്ലെങ്കിൽ ഇന്നുള്ള കാലഘട്ടങ്ങളിൽ ഇനിയിപ്പോൾ ഏറെ ഒരു 10 വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പരിധിയുള്ള ഒരു ജോബുകളിൽ കംപ്ലീറ്റും മറ്റേ ഈ നമ്മുടെ ഇതുണ്ടല്ലോ റോബോട്ട് വരുന്ന ഒരു ഇത്.
അതെ അതെ
കാര്യം വെച്ചാൽ ഇപ്പോൾ ഓപ്പറേഷൻ വരെ ചെയ്യുന്നത് പലയിടത്തും ഈ ഇതാണ് റോബോട്ടാണ് ചെയ്തു വരുന്നത്.
അതെ അതെ
അപ്പോൾ വിദ്യാഭ്യാസത്തിലും അതിലോട്ട് ഇനി വരാൻ വലിയ കാലമൊന്നുമില്ല. എന്നിരുന്നാലും അതിനവിടുത്തെ ഭരണകൂടം എതിർക്കും. എങ്കിൽ തന്നെയും അതിനെ നമുക്ക് നേരിടാൻ നമുക്ക് ഇനി എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നതിനെ കുറിച്ചാണ് ഇന്നത്തെ ടീച്ചർമാർ ചിന്തിക്കേണ്ടത്.
അതെ, തീർച്ചയായിട്ടും. നമ്മുടെ ഈ മണക്കാട് സ്കൂളിനെ സംബന്ധിച്ച്, നമ്മുടെ TTI സംബന്ധിച്ച് ഏറ്റവും കുട്ടികൾക്ക് ഏറ്റവും വലിയൊരു ഗിഫ്റ്റാണ് നമ്മുടെ ടീച്ചേഴ്സ് എന്ന് പറയുന്നത്. ഇപ്പൊ തന്നെ ഞങ്ങൾക്ക് ഒന്നാം ക്ലാസ്സിൽ ഇട്ടിരിക്കുന്ന എല്ലാ ടീച്ചേഴ്സും സീനിയർ ടീച്ചർമാരാണ് എല്ലാവരും. എന്താ പറയുക, ഈ സ്കൂളിനെ സംബന്ധിച്ച് ഏറ്റവും ബെസ്റ്റ് ടീച്ചേഴ്സാണ് എല്ലാവരും ഉള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ കുട്ടികൾ ഇവിടെ പഠിക്കുന്ന ഒരു കുട്ടിയും മോശമായി ഇറങ്ങില്ല, ഉറപ്പാണ്, 100% ഉറപ്പാണ്. ഗവൺമെന്റ് സ്കൂളാണെങ്കിൽ പോലും നമ്മൾ പ്രൈവറ്റ് സ്കൂളിനെയും വെല്ലുന്ന രീതിയിലാണ് നമ്മുടെ ഗവൺമെന്റ് സ്കൂൾ ഇപ്പൊ.
ഒരു കാലത്ത് രാജകുടുംബങ്ങൾ വരെ ഇവിടെ പഠിപ്പിച്ചിട്ടുണ്ടെന്നാണ് അറിയുന്നത്. കാര്യം മണക്കാട് ഗേൾസ് സ്കൂള് ഈ സർക്കാർ ഇതര സ്കൂളുകളിൽ വളരെയധികം അറിയപ്പെടുന്ന ഒരു സ്കൂളാണ്. അതിനെക്കുറിച്ച് എന്താ ടീച്ചറിന് പറയാനുള്ളത്?
നമ്മൾ സത്യം പറഞ്ഞ ടീച്ചറല്ല, നമ്മൾ ഇവിടത്തെ PTA മെമ്പേഴ്സാണ്.
ആ മതി, അത് തന്നെയാണ്
അപ്പം
പക്ഷേ
ടീച്ചർ.
നമുക്ക്
ഇപ്പൊ ടീച്ചർമാരാണെങ്കിലും PTA മെമ്പർമാരാണെങ്കിലും അവർ ആ ഒരു വേർതിരിവ് നമ്മളോട് കാണിക്കുന്നില്ല.
ഞങ്ങളോട് കാണിക്കുന്നില്ല, നമ്മളാണ്.
ടീച്ചറിന്റെ ഒപ്പത്തോടെ ഇപ്പൊ ഇന്നലെ തന്നെ ഞങ്ങൾ 5-6 മണിവരെ ഇവിടെ നിന്ന് നമ്മുടെ എല്ലാ ക്ലീനിങ് പ്രവർത്തനമാണെങ്കിലും എന്ത് പ്രവർത്തനത്തിലാണെങ്കിലും ഞങ്ങൾ ഇവിടെ തന്നെയുണ്ട്. ഞങ്ങൾ എല്ലാ PTA മെമ്പർമാരും ഉണ്ട്, ടീച്ചേഴ്സ്, സാറുമാര് എല്ലാവരും ഉണ്ടായിരുന്നു.
നിങ്ങൾക്ക് നമ്മുടെ ഈ ഡ്രസ്സിങ് ഒക്കെ കണ്ടിട്ട് തന്നെ മനസ്സിലാവണല്ലേ നമ്മള്.
അതെ, അല്ല ടീച്ചർമാരെ അങ്ങനെ ഒരു വേർതിരിവ് ഉണ്ടായിരുന്നു നിങ്ങൾ ആരും അവരെ ഇതില്ലല്ലോ, എക്സ്പെക്ട് ചെയ്യില്ല, അവരെ
അതെ അതെ തീർച്ചയായും.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആ ലെവലിലേ കാണുള്ളൂ. ഇനി എന്തൊക്കെ പറഞ്ഞാലും എത്ര ഹെഡായിരുന്നാലും പോലും
ഞാൻ പഠിച്ചതും എൻ്റെ മോളിപ്പോൾ പഠിക്കുന്നതും ഇതേ സ്കൂളിലാണ്.
അതിനൊരു വലിയൊരു അനുഗ്രഹമല്ലേ. അപ്പം എന്തൊരു നിങ്ങൾക്ക് പറയാനുള്ളത് ഇന്നത്തെ ഈ പ്രവേശന ഉദ്ഘാടനത്തോടനുബന്ധിച്ച് അവർ പറഞ്ഞ എന്തൊക്കെയാണ് നിങ്ങൾക്ക് പറയാനുള്ളത്?
ഞാൻ
നിങ്ങൾക്ക് ഓരോരുത്തർ ഓരോ ഇതുണ്ടാവുമല്ലോ.
ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. നമ്മുടെ ഈ സ്കൂളിൽ ഇവിടെ ഒരു PTA അംഗമായിട്ടിരിക്കാൻ സാധിച്ചതിൽ വലിയധികം സന്തോഷമുണ്ട്. ഞാനും ഇവളിതിൽ കയറിയിട്ട് 3 വർഷം ആവുകയാണ്. ഇനിയും തുടർന്ന് ഞങ്ങൾ ഈ ഞങ്ങളുടെ മക്കളിവിടെ പഠിക്കുന്നിടത്തോളം ഞങ്ങൾ ഈ PTAയിൽ തുടരാനാണ് ഞങ്ങളുടെ ആഗ്രഹം. അത്രയും ഞങ്ങൾക്ക് ഈ സ്കൂൾ ഞങ്ങൾക്ക് മികച്ചതാണ്. ഇവിടുത്തെ ഓരോ അധ്യാപകരായാലും പിന്നെ
ഇവിടുത്തെ മറ്റേ സഹകരിക്കുന്ന എല്ലാവരും
തീർച്ചയായിട്ടും
എല്ലാവരും നമ്മളോട് നല്ല സഹകരണമാണ്. ഞങ്ങൾ PTA എന്നതിൽ ഉപരി ഞങ്ങൾ ഈ സ്കൂളിൽ ഓരോരുത്തർ
ഓരോരുത്തരേട്ടാ ഞാൻ ചോദിക്കാം, എനിക്ക് തോന്നുന്നു ഇവിടുത്തെ മൺതരി പോലും നമ്മളോട് സ്നേഹമാണ്,
ഞങ്ങൾ സത്യം
അത്ര ആയതാ.
അത്രയ്ക്കും ഇതാണ്.
അത്രയ്ക്കിതാണ്
അല്ല, ഇനി വിദ്യാഭ്യാസ രംഗത്ത് എന്തൊക്കെയാ മാറ്റങ്ങളാണ് ഇവിടെ ഉദ്ദേശിക്കുന്നുണ്ടോ?
ചേട്ടാ, എന്ത് മാറ്റങ്ങൾ നമുക്ക് വന്നാൽ എനിക്ക് തോന്നുന്നു ഒരു പടി മുന്നിലാണ് എപ്പോഴും ഗവൺമെൻറ് TTI.
നമ്മുടെ TTA.
അതെ അതെ. ആ
എന്ത് മാറ്റങ്ങൾ വന്നാലും എനിക്ക് തോന്നുന്നു അത് മറ്റു സ്കൂളിൽ വരുന്നതിന് മുന്നേ തന്നെ നമ്മുടെ സ്കൂളിലാണ് ആദ്യം അത് ക്ലിയർ ആയിട്ട് വരുന്നതും എല്ലാം കുഞ്ഞുങ്ങൾക്ക് വേണ്ട രീതിയിൽ എല്ലാം ക്ലിയർ ആയിട്ട് ചെയ്യുന്ന ഒരു സ്ഥാപനമാണ് നമ്മുടെ ഗവൺമെൻറ് TTI.
ആ
അതിൽ ഞങ്ങൾക്ക് അഭിമാനമേ ഉള്ളൂ ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ ഇവിടെ പഠിക്കണമെന്ന് പറഞ്ഞിട്ട്.
അപ്പൊ കേരളത്തിൽ മാതൃകയാണ് മണക്കാട് ഗേൾസ്
തീർച്ചയായിട്ടും
അതെ അതെ അതെ.
സ്കൂളല്ലേ?
മണക്കാട് സ്കൂളെന്ന് പറഞ്ഞാൽ തന്നെ ഏഷ്യയിലെ
TTA.
പിന്നെ
രണ്ടാമത്തെ സ്കൂളാണ് നമ്മുടെ സ്കൂൾ, അറിയോ?
അത് ശരി. അത്തരത്തിലുള്ള ഇതുണ്ടാവട്ടെ. ഇത് സർക്കാരിന് വളരെയധികം പ്രാതിനിധ്യം കൊടുത്ത് ഈ മണക്കാട് ഗേൾസ് സ്കൂൾ എന്നുള്ള ഒരു സ്കൂള് ഇനിയും വളരെയധികം മുൻപന്തിയിലെത്താൻ നിങ്ങളെയൊക്കെ പോലുള്ളവരുടെ പ്രവർത്തനമുണ്ട്. അതുപോലെ നിങ്ങൾ ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾ എന്തെങ്കിലും നമ്മുടെ ഈ വളർന്നു വരുന്ന വിദ്യാർത്ഥികൾക്ക് എന്തെങ്കിലുമൊക്കെ പുതുമയുള്ള കാര്യങ്ങൾ, നമ്മൾ ഒരുപാട് കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ ഇതിലൊക്കെ കാണുന്നുണ്ട്. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് എന്തൊക്കെ കൊടുത്തു ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസം കൂടെ ഇന്നത്തെ കാര്യത്തിൽ ഇത് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ കാര്യം വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ പോലീസിനും മറ്റു ഇതിലൊക്കെ പിന്നെ ഇത് പൊതുമേഖലാ സ്ഥാപനങ്ങൾ കംപ്ലീറ്റും ഇപ്പോൾ നമ്മളെ കൈവിട്ട് പോയിട്ടുണ്ട്. സർക്കാരിൽ തന്നെ വിട്ടു, സർക്കാർ ചില സർക്കാരുകളുടെ കുഴപ്പമുണ്ട്. അപ്പോൾ നമ്മുടെ മക്കൾക്ക് നാളെ വളർന്നു വരുമ്പോൾ അവർക്ക് ഒരു ആശ്രയമായിട്ട് എല്ലാവരും ഈ പാരമ്പര്യ സ്വത്തുക്കളുണ്ടാവില്ല.
ഇന്ന് എനിക്ക് തോന്നുന്നു ഒരു കുഞ്ഞുങ്ങൾക്ക് ഏറ്റവും വേണ്ടതെന്ന് പറഞ്ഞാൽ അടിച്ചു നിൽക്കാനുള്ള കരുത്താണ്. അതായത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇന്നത്തെ അറിയാലോ കേട്ടോ, നമുക്ക് പുറത്തിറങ്ങി നടക്കാൻ തന്നെ പെൺപിള്ളേരെ വളർത്തുക എന്ന് പറഞ്ഞാൽ ഭയങ്കര റിസ്ക് ഉള്ള കാര്യമാണ്. ഞങ്ങൾക്ക് എല്ലാവർക്കും പെൺകുട്ടികളാണ് താനും. അതുകൊണ്ട് തന്നെ ടീച്ചർ ഇവിടെ നമുക്ക് സ്പെഷ്യലായിട്ട് കരാട്ടെ ക്ലാസ് ഉണ്ട്, അത് യോഗ ക്ലാസ് ഉണ്ട്, ഇതിൻ്റെ പുതിയതായിട്ട് പാട്ട് എല്ലാം വെച്ചിട്ടുണ്ട്.
ഇപ്പൊ പുതിയതായിട്ട് പാട്ട് അങ്ങനെ എല്ലാം.
അതൊക്കെ നല്ലത് തന്നെയാണ്. പക്ഷേ അതിലപ്പുറം ഞാൻ ഒന്നും വിചാരിക്കരുത്, പെൺകുട്ടികളും ഒരുപാട് പേര് ഈ പുരുഷൻ പിന്നെ ഈ പിന്നെ വിദ്യാർത്ഥികളെ വഴിപിഴക്കുന്ന തരത്തിൽ പോകും.
ഇല്ല ഇല്ല.
ഞാൻ പലയിടത്തും ഇത് മനസ്സിലാക്കിയിട്ടുണ്ട്. പെൺകുട്ടികൾ മാത്രമല്ല, പുരുഷൻ പിന്നെ ഈ വിദ്യാർത്ഥികൾക്കും അത്തരത്തിലുള്ള ഈ പെൺകുട്ടികളും ഉണ്ടാകുന്നുണ്ട്. പിന്നെ ഈ വിദ്യാർത്ഥികളും അതിനെ ഇത് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിനെ നല്ലൊരു ബോധവൽക്കരണം കൊണ്ടുവന്ന് ഇവരെയൊക്കെ ക്രമീകരിച്ച് പിന്നെ എല്ലാവരുടെ കയ്യിലും മൊബൈലാണ് ഏറ്റവും ഒരു പരിധി വരെ വഴിപിഴപ്പിക്കുന്നതിന് ഏറ്റവും കൂടുതൽ
ആണ് ചേട്ടാ.
തീർച്ചയായിട്ടും
വിദ്യാർത്ഥിനികളായിക്കോട്ടെ വിദ്യാർത്ഥികളായിക്കോട്ടെ.
ഇവരെ വഴിപിടിക്കുന്ന ഒരു പരിധിവരെ ഇത് ചെയ്യുന്ന മൊബൈലാണ്. അപ്പോൾ അത് പരമാവധി നിങ്ങളുടെ സ്കൂളിൽ നിങ്ങൾ പരമാവധി ഇൻസ്ട്രക്ഷൻ കൊടുത്തിട്ട് അതിനെ പരമാവധി ഒഴിവാക്കാൻ ശ്രമിക്കുക. I mean, ഒരു 10-ാം ക്ലാസ് വരെയെങ്കിലും ഈ മൊബൈലിൽ നിന്ന് മോചനം ഉണ്ടായില്ലെങ്കിൽ തീർച്ചയായിട്ടും വൻ ദുരന്തത്തിലോട്ട് പോകും.
തീർച്ചയായും.
ഇനി അങ്ങോട്ടുള്ള കാലം.
നമ്മുടെ വാർഡ് മെമ്പർ പറഞ്ഞതുപോലെ വായന, കുട്ടികൾക്ക് ഏറ്റവും കൂടുതൽ വേണ്ടത് ഇപ്പോൾ വായനാശീലം തന്നെയാണ്.
അത്
ഒരു
മൊബൈൽ മാറ്റി വെച്ചിട്ട്.
ടീച്ചേഴ്സ് തന്നെ, നമ്മുടെ സ്കൂൾ ക്ലാസ്സുകളിലെ ടീച്ചേഴ്സ് തന്നെ അത് പ്രോത്സാഹിപ്പിക്കുന്നുണ്ട് കുഞ്ഞുങ്ങൾക്ക്. അതായത് ടീച്ചേഴ്സ് നോക്കുന്നുണ്ട് ഓരോ കുഞ്ഞിനും കഴിവ്, എന്തിലാണോ കഴിവ് അത് കൂടുതൽ പ്രോത്സാഹിപ്പിച്ച് അവളെ അല്ലെങ്കിൽ അവനെ ആ ഒരു രീതിക്ക് ഉയർത്താൻ ഉറപ്പായിട്ടും നമ്മുടെ ഈ സ്കൂളിലെ ടീച്ചേഴ്സ് എല്ലാവരും ശ്രമിക്കുന്നുണ്ട്.
വളരെയധികം വില മതിപ്പുള്ള കാര്യങ്ങളാണ് നമ്മളെ ടീച്ചേഴ്സ് പറയേണ്ടത്. തീർച്ചയായിട്ടും ഇതുപോലെ സർക്കാരിൽ ബന്ധപ്പെട്ട ജനപ്രതിനിധികൾ ആരെങ്കിലും കാണാനിടയായാൽ തീർച്ചയായിട്ടും ഇവർ പറയുന്ന കാര്യങ്ങൾ പ്രാതിനിധ്യം നൽകി മുൻപോട്ട് കൊണ്ടുപോകണമെന്നുള്ളത് നമ്മൾ പറയാനുള്ളത്. തീർച്ചയായും ശരിയാണ്.